സന്ദീപ് വാര്യർ കോൺഗ്രസിൽ വന്നു. മതേതരത്വത്തിന്റെ പ്രതീകമായിട്ടൊക്കെയാണ് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ജനങ്ങൾക്ക് മുമ്പിൽ. ജനങ്ങൾ ഇതൊക്കെ നോക്കിക്കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെ അഭിപ്രായം പറയുകയാണെങ്കിൽ തുറന്നിട്ട് പറയാം. സന്ദീപ് വാര്യരെ വരവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഈ RSSന്റെ സിദ്ധാന്തം വെറുത്തിട്ട് വന്നൊന്നല്ലല്ലോ. RSSന്റെ വർഗീയപരമായ മനോഭാവങ്ങൾ, അതായത് വർഗീയ ധ്രുവീകരണത്തിന്റെ ഭീകരമായ വേർഷൻ കണ്ടിട്ടൊന്നും മടങ്ങി വന്ന ആളൊന്നുമല്ല. അദ്ദേഹത്തിന് ആഗ്രഹിച്ച ഒരു സ്ഥാനം അത് കിട്ടിയില്ല. അത് കിട്ടാത്തപ്പോ നേരെ കോൺഗ്രസിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അതിനുശേഷം കോൺഗ്രസിലേക്ക് വന്നു. ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഓപ്പണായിട്ട് പറഞ്ഞാൽ ഈ സംഘി മനോഭാവം എന്ന് പറഞ്ഞാണ്ടല്ലോ, അതൊരു RSSൽ നിന്ന് പോന്നു എന്ന് വിചാരിച്ചുകൊണ്ട് ആ മനോഭാവം മാറണമെന്നൊന്നുമില്ല. അത് മാറിയിട്ടില്ല എങ്കിൽ അത് കോൺഗ്രസിലാണെങ്കിലും അത് പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കും. അതായത് ഇപ്പൊ നമുക്കറിയാലോ, പല മേഖലയിലും RSS Sanghi മനോഭാവത്തിന്റെ അത്തരം സ്ലീപ്പർ സെല്ലുകൾ, സാധാരണ സ്ലീപ്പർ സെല്ലുകളെ തെരയല്, എന്താ പറയാ, പച്ച വെളിച്ചൊക്കെ തെരയല് ചില മതവിഭാഗങ്ങൾ നോക്കിക്കൊണ്ടാണ്. യഥാർത്ഥത്തിൽ എല്ലാ ഓഫീസുകളിലും മറ്റുള്ളതിലൊക്കെ സംഘി മനോഭാവത്തിലുള്ള പല ആളുകളെയും നമുക്ക് കാണാൻ സാധിക്കും. അതൊരു മനസ്സാണ്. ആ മനസ്സുണ്ടെങ്കിൽ ഏതിൽ പ്രവർത്തിച്ചാലും അവർക്ക് ആ ഒരു വർഗീയപരമായ ചില കാര്യങ്ങൾ അവർക്ക് അതങ്ങനെ തന്നെ നിലനിൽക്കും. പിന്നെ ഇപ്പൊ അതൊക്കെ ഒരു രാഷ്ട്രീയപരമായിട്ട് നോക്കി കാണുമ്പോ സംഘി പാളയത്തിൽ നിന്ന് ഒരാളെ ഇങ്ങോട്ട് കൊണ്ടുവന്നു, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയപരമായ ഒരു താൽക്കാലിക നേട്ടമായിരിക്കും. പക്ഷെ എന്റെ കാഴ്ചപ്പാടിൽ ഞാൻ പറയാം, ഇതൊരു വല്ലാത്ത തീരെ തലവേദനയായിട്ട് മാറും, ഏത് സംഘി മനോഭാവം ഉപേക്ഷിച്ചിട്ടില്ലെങ്കിൽ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ ആശയത്തെ വെറുത്തുകൊണ്ട് വന്ന ഒരാളല്ല, നേരെ മറിച്ച് തനിക്ക് കിട്ടേണ്ട ഒരു സ്ഥാനം കിട്ടാത്തത് കൊണ്ടുള്ള മനോവിഷമത്തിൽ പ്രയാസത്തിൽ വന്ന ഒരു വ്യക്തി എന്നുള്ള ആൾക്ക് നിങ്ങൾക്ക് സംഗതി മനസ്സിലാവുണ്ടല്ലോ പറയുന്നത്. ഏതായാലും ഇങ്ങനെ നിലനിൽക്കട്ടെ, അദ്ദേഹത്തിന്റെ വർഗീയപരമായ ചിന്തകളൊക്കെ മാറട്ടെ. ചാനൽ ചർച്ചയിൽ ഉടനീളം നിന്നുകൊണ്ട് അത്രത്തോളം വർഗീയപരമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇരുന്നു കൊണ്ട് വളരെ മോശപ്പെട്ട രീതിയിൽ തന്നെ പല പരാമർശങ്ങളും നടത്തിയ സന്ദീപ് വാര്യര് കോൺഗ്രസിലേക്ക് വന്ന ആ സാഹചര്യത്തിൽ സോഷ്യൽ മീഡിയ മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അതിനെ വിലയിരുത്തിക്കൊണ്ടിരിക്കുക. സുധീഷ് മിന്നി എന്ന് പറഞ്ഞിട്ട് ചാനൽ ചർച്ചയിലൊക്കെ ഉണ്ടാകാറുണ്ട്. അയാൾ RSSനെ കുറിച്ച് നല്ലോണം മനസ്സിലാക്കി അതിൽ പ്രവർത്തിച്ചിട്ട് ആ ആശയത്തെ വെറുത്തുകൊണ്ട് വന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് പ്രത്യേകമായ സ്ഥാനങ്ങളോ നേട്ടങ്ങളോ ആഗ്രഹിച്ചു വന്ന വ്യക്തിയല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പൊ വേറെ എന്തെങ്കിലും ഉണ്ടോന്ന് അറിയില്ല, അറിയുന്ന ആളുകളുണ്ടെങ്കിൽ കമന്റ് ചെയ്യും, നമുക്ക് പരിശോധിക്കാം. ഇപ്പൊ നിലവിൽ നമ്മൾ മനസ്സിലാക്കുന്നത് RSSനെ കുറിച്ചൊക്കെ പഠിച്ച് അതിനെ ആ ആശയത്തെ ഇത് ശരിയല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വന്നുകൊണ്ട് അതിനെതിരെ ശക്തമായ രീതിയിൽ പറയുന്ന ഒരാളാണ്. പിന്നെ ഇപ്പൊ രാഷ്ട്രീയപരമായിട്ട് നോക്കിക്കാണുമ്പോൾ അത് ഓക്കെയാണ് ഈ കാലഘട്ടത്തിൽ, ഇൻ ടൈം. അപ്പൊ ഈ സമയം നോക്കുകയാണെന്നുണ്ടെങ്കിൽ സന്ദീപ് വാര്യർ ഓക്കെയാണ്. നാളെ അദ്ദേഹം പോകുമോ അറിയില്ല, അത് രാഷ്ട്രീയമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും വരും. ഇപ്പോഴത്തെ കറന്റ് പൊസിഷൻ നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഓക്കെയാണ്. സംഘി മനോഭാവം എടുത്തു കളഞ്ഞിട്ടില്ലെങ്കിൽ തലവേദനയാവും. അതിപ്പോ RSSൽ നിന്നല്ലാതെ തന്നെ എത്രയോ ആളുകൾ പല പരാമർശങ്ങളും പിന്നെ എന്താ പറയാ സംഘികളെ നാണിപ്പിക്കുന്ന രീതിയിലൊക്കെ വന്നിട്ടില്ല. എ വിജയരാഘവന്റെ പരാമർശം എത്രത്തോളം നമ്മൾ കണ്ടതാണ്. അതേപോലെ തന്നെ ശശി തരൂരുമായി ബന്ധപ്പെട്ട് പരാമർശം നടത്തി പല സംഗതികളിലും പല നേതാക്കന്മാരും കോൺഗ്രസിലെയും ഇടതുപക്ഷത്തിലെയും ഒക്കെ നേതാക്കന്മാർ അത്തരത്തിൽ സംഘി മനോഭാവത്തിൽ പരാമർശങ്ങൾ നടത്തിയ ചില ചില പ്രത്യേക സാഹചര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്, ചർച്ച ചെയ്തതാണ്. കർസേവ നടത്തിയ സുഗതൻ ഇടതുപക്ഷത്തോടൊപ്പം നിന്നുകൊണ്ട് ഇവിടെ എന്താണ് വനിതാ മതിൽ തീർത്ത്, ഇതൊക്കെ നമ്മൾ കണ്ടതാ. പക്ഷെ മനോഭാവം വേറെയാണ്. നമ്മൾ തിരിച്ചറിയേണ്ടതും അവരിൽ ഉണ്ടാവേണ്ട കാര്യവും ഒന്നാണ്. ആ സംഘി മനോഭാവം മാറ്റണം. മനുഷ്യരെ മനുഷ്യരായിട്ട് കാണണം. വർഗീയപരമായ പരാമർശങ്ങളും വർഗീയപരമായ ചിന്താഗതികളും മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ, അതിനിപ്പോ ഉദാഹരണം പറയുകയാണെങ്കിൽ ചെന്നായ, ആട്ടും തോലിട്ട ചെന്നായ എന്നൊക്കെ പറയുന്ന രണ്ട് ഉദാഹരണം കണ്ടല്ലോ എന്നുള്ള കാറ്റഗറിയിലേക്ക് നമുക്ക് എണ്ണേണ്ടി വരും. അത്രേ മാറ്റം ഉണ്ടാവുള്ളൂ. അങ്ങനെ പറഞ്ഞു വരുന്നത് സന്ദീപ് വാര്യർ BJPയിൽ നിന്ന് പോന്ന് കോൺഗ്രസിൽ ചേരുമ്പോ അദ്ദേഹം ഒപ്പം സംഘിസത്തിൽ നിന്നൊക്കെ പോന്നിട്ട് മതേതര മനോഭാവത്തോടു കൂടി നിൽക്കാൻ സന്ദീപ് വാര്യർക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ബാക്കിയുള്ളതൊക്കെ നമുക്ക് നോക്കിക്കാണേണ്ട ഒന്ന് തന്നെയാണ് എന്നുള്ളതും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ കോൺഗ്രസിലേക്കുള്ള വരവിന്റെ ആ പശ്ചാത്തലം നമ്മൾ നോക്കിക്കാണുമ്പോൾ അത് ചില സ്ഥാനമാനങ്ങൾക്ക് കോട്ടം സംഭവിച്ചത് കൊണ്ടുള്ളതാണ്, അല്ലാതെ വർഗീയപരമായ BJP RSSന്റെ പരാമർശങ്ങളിലോ നിലപാടുകളോ വെറുത്തിട്ടല്ല എന്നുള്ളത് കൊണ്ട് തന്നെ അതങ്ങനെ ആശങ്കയോടുകൂടി ഒരു ചോദ്യചിഹ്നം ഇട്ടിട്ട് നമുക്ക് ഇപ്പം നിലവിൽ നോക്കിക്കാണാൻ സാധിക്കുള്ളൂ. അപ്പൊ കാര്യങ്ങളൊക്കെ നോക്കിയും കണ്ടും കൊണ്ടൊക്കെ ചെയ്യുക. കാരണം കോൺഗ്രസിൽ തന്നെയുള്ള നേതാക്കന്മാർക്ക് തന്നെ വേണ്ടത്ര പരിഗണന കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള പല പ്രശ്നങ്ങളൊക്കെ ഇപ്പൊ നടമാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നോക്കിയും കണ്ടും കൊണ്ടൊക്കെ കാര്യങ്ങൾ ചെയ്യുക. മതേതരത്വത്തിന്റെ പ്രതീകമായിട്ടൊക്കെ മാറുന്നുണ്ടോ എന്ന് സോഷ്യൽ മീഡിയയിൽ ചില ആളുകളുടെ പോസ്റ്ററുകളും ചർച്ചകളും ഒക്കെ കണ്ടാൽ തോന്നിപ്പോവും. ഏതായാലും സന്ദീപ് വാര്യരുടെ ആ വരവ് അതിനെ സ്വാഗതം ചെയ്യാതിരിക്കാൻ ഒരു സംഘി വിരോധി എന്നുള്ള നിലക്ക് സ്വാഗതം ചെയ്യാതിരിക്കാൻ കഴിയില്ല, സ്വാഗതാർഹം തന്നെയാണ്. അതോടൊപ്പം അദ്ദേഹത്തിന്റെ ആ സംഘി മനോഭാവം കൂടി മാറി അത് നാടിന് ഉപകരിക്കുന്ന മതേതര മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന അത്തരം ആശയങ്ങളിൽ നിന്ന് തന്നെ ഇനി ഉണ്ടാവട്ടെ എന്നുള്ളത് അതിയായി ആഗ്രഹിച്ചുകൊണ്ട് അതൊക്കെ നമുക്ക് നോക്കിക്കാണേണ്ട ഒന്ന് തന്നെയാണ് എന്ന് ആശങ്കപൂർവം ജനങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.